ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊള്ളുമ്പോൾ തുറന്ന സംവാദവും ചർച്ചയാകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തുറന്ന സംവാദത്തിന് വീണ്ടും സമ്മതമറിയിച്ച് കോൺഗ്രസ് നേതാവ് rahulgandhi. സംവാദത്തിനായി മുൻ ജസ്റ്റിസുമാരായ Madan B Lokur, Ajit P Shah, the Hindu ദിനപത്രത്തിന്റെ മുൻ എഡിറ്റർ എൻ റാം എന്നിവരുടെ ക്ഷണം സ്വീകരിച്ചതായും പ്രധാനമന്ത്രി തയ്യാറാണോ എന്ന ചോദ്യമാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടേത്.
കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി സംവാദത്തെക്കുറിച്ച് ചർച്ച ചെയ്തുവെന്ന് rahulgandhi വ്യക്തമാക്കി. പ്രധാനമന്ത്രി സംവാദത്തിൽ തയ്യാറാകുമ്പോൾ സ്ഥലവും സമയവും അടക്കം കാര്യങ്ങൾ തീരുമാനിക്കണമെന്നും രാഹുൽ സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. ആരോഗ്യപരമായ ജനാധിപത്യത്തിനായി ഒരൊറ്റ വേദിയിലൂടെ തങ്ങളുടെ കാഴ്ചപ്പാട് രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത് പ്രധാന പാർട്ടികൾക്ക് ഒരു നല്ല സംരംഭമായിരിക്കുമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. ഈ സംരംഭത്തെ കോൺഗ്രസ് സ്വാഗതം ചെയ്യുകയും ചർച്ചയ്ക്കുള്ള ക്ഷണം സ്വീകരിക്കുകയും ചെയ്യുന്നുവെന്ന് രാഹുൽ വ്യക്തമാക്കി. ഈ സംവാദത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കണമെന്നും രാജ്യം പ്രതീക്ഷിക്കുന്നുവെന്നും രാഹുൽ എക്സിൽ കുറിച്ചു. അതേസമയം പ്രധാനമന്ത്രി ഈ തുറന്ന സംവാദത്തിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് ബി ജെ പിയുടെ ഭാഗത്തുനിന്നും പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. കോൺഗ്രസിനെയും പ്രതിപക്ഷ സഖ്യം ഇന്ത്യയും രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന സമീപനമാണ് പ്രധാനമന്ത്രി narendramodi അടക്കമുള്ള ബി ജെ പി നേതാക്കൾ സ്വീകരിക്കുന്നത്. അഴിമതി, കുടുംബാധിപത്യം, പ്രീണന രാഷ്ട്രീയം, വിഭജന രാഷ്ട്രീയം എന്നിങ്ങനെയെല്ലാം ബി ജെ പി നേതാക്കൾ കോൺഗ്രസിനെതിരെ ആയുധമാക്കുന്നുണ്ട്. Amrita News, New Delhi.